ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മൾ Ministers Academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ കേരള PSCയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു പ്രധാനപ്പെട്ട ന്യൂസ് പുറത്തു വന്നു. ഏവരും കാത്തിരുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിഗ്രി ലെവൽ വിജ്ഞാപനമായിട്ടുള്ള excise inspector അല്ലേ? നമ്മൾ കഴിഞ്ഞ 1.5 വർഷമായി കേരളത്തിൽ കാത്തിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് പേരുടെ സ്വപ്നമായിട്ടുള്ള ഡിഗ്രി ലെവൽ, ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ, ഡിഗ്രി ക്വാളിഫിക്കേഷനിൽ excise inspector വിജ്ഞാപനം ഈ വരുന്ന ജൂലൈ മാസം, ഏകദേശം ജൂലൈ 7 നമ്മൾ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്ന ഡേറ്റ്. കേരള PSCന്റെ വാർത്താക്കുറിപ്പുകളും ന്യൂസുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തിറക്കിയിരുന്നു. ഈ വരുന്ന ജൂലൈ 7-ാം തീയതി കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട excise inspector വിജ്ഞാപനം വരികയാണ്. അപ്പോൾ നമുക്കതിൻ്റെ വിശദാംശങ്ങൾ ഓരോന്നായിട്ട് പരിശോധിക്കാം. എന്താണ് അതിൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ, എന്താണ് മെഡിക്കൽ കണ്ടീഷൻ, പ്രായപരിധി എങ്ങനെ, ക്വാളിഫിക്കേഷൻ എങ്ങനെയുള്ള എല്ലാ വിശദാംശങ്ങളും കൃത്യമായി നമുക്ക് പരിശോധിക്കാം. അതിനു മുന്നേ നിലവിൽ നമ്മുടെ Ministers Academy YouTube class കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് സെൻഡ് ചെയ്യുക. തുടങ്ങാം നമുക്ക്. നോക്കൂ, വരാൻ പോകുന്ന excise inspector വിജ്ഞാപനത്തിന്റെ അതിൻ്റെ ആ ഒരു ഡീറ്റെയിൽസുകൾ നമുക്ക് പരിശോധിക്കാം. Name of the department excise. എന്തായിരിക്കും ആ പോസ്റ്റിന്റെ പേര്? excise inspector, EI എന്ന് ഷോർട്ടായി വിളിക്കൂ അല്ലേ? അപ്പോൾ excise inspector ട്രെയിനി എന്ന പേരിലാണ് വിജ്ഞാപനം വരാൻ പോകുന്നത്. ഇനി അതിലൊരു കണ്ടീഷൻ ഉണ്ടാകും, differently able candidates are not eligible to apply this post എന്നൊരു കണ്ടീഷൻ ഉണ്ടാകും. ഡിഫറന്റ്ലി ഏബിൾ ആയിട്ടുള്ളവർക്ക് അയക്കാൻ കഴിയില്ല. എന്നാൽ ഒരേ സമയം വനിതകൾക്കും അയക്കാൻ കഴിയും, പുരുഷന്മാർക്കും അയക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ പോസ്റ്റിന്റെ ഏറ്റവും വലിയ മറ്റൊരു സ്പെഷ്യാലിറ്റി. അപ്പോൾ ഒറ്റ വിജ്ഞാപനത്തിൽ തന്നെ തീർച്ചയായിട്ടും woman can send, men can send, ലേഡീസിനും അതുപോലെ തന്നെ പുരുഷന്മാർക്കും ഒരേപോലെ സെൻഡ് ചെയ്യാൻ കഴിയുമെന്നുള്ളതും ഈ പോസ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 43,400 മുതൽ 91,200 വരെയായിരിക്കും. ഇതാണ് പുതുക്കിയ ശമ്പള സ്കെയില്. അപ്പൊ കഴിഞ്ഞ വിജ്ഞാപനം നമുക്കറിയാം 2019-ലായിരുന്നു. അന്ന് ഈ ശമ്പളമില്ലായിരുന്നു. എന്നാൽ നിലവിൽ പുതുക്കിയ ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത് 43,400 മുതൽ 91,200 വരെയാണ് ശമ്പള സ്കെയില്. ഇനി ക്വാളിഫിക്കേഷൻ ആസ് യൂഷ്വൽ പതിവ് പോലെ തന്നെ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ, ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. BTech അവർക്ക് അയക്കാൻ കഴിയും. Must possess BA or BSc or BCom degree of any recognised university. BCom മാത്രമല്ല, എനി BTechകാർക്ക് അയക്കാൻ കഴിയും കേട്ടോ, BTechകാർക്ക് അയക്കാൻ കഴിയും. അപ്പോൾ BA-കാർക്കും BSc-കാർക്കും BCom-കാർക്കും BTechകാർക്കും any degree can send, degree ഉള്ള എല്ലാവർക്കും ഇത് അയക്കാൻ കഴിയും. അപ്പോൾ ആ സൈഡ് ഓക്കെ അല്ലേ? ശമ്പളത്തിന്റെ കേസ് മനസ്സിലായി, ക്വാളിഫിക്കേഷൻ ഡിഗ്രി ആണെന്ന് മനസ്സിലായോ? അതിലും വ്യക്തത വന്നിട്ടുണ്ട്. ഇനി അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Age Limit. എല്ലാവരും തിരക്കുന്നൊരു കാര്യം, എന്താണ് ഈ പോസ്റ്റിന്റെ Age Limit? നോക്കൂ, 19 to 31, മാറ്റമില്ല. ഏജ് ലിമിറ്റിൽ ഒരു തരത്തിലുള്ള മാറ്റങ്ങളും ഇല്ല. അതുപോലെ തന്നെ 19 to 31 age limit. ഇനി DOB കൃത്യമായി ഞാനൊന്ന് വായിക്കാം, ഒന്ന് ബോർഡിലേക്ക് നോക്കി. Only candidates born between 2/1/1994-നും 1/1/2006, അതായത് 2006-നുള്ളിൽ ജനിച്ചവരായിരിക്കണം. അപ്പോൾ only candidates born between 2/1/1994 and 1/1/2006, both dates are included, are eligible to apply this post എന്ന്, and with the usual relaxations are applied. അപ്പം ഞാൻ ഈ കൊടുത്തിരിക്കുന്നത് ശരിക്കും ജനറൽ കാറ്റഗറിന്റെ ഏജ് ലിമിറ്റ് ആണ്. അപ്പൊ ജനറൽ കാറ്റഗറിന്റെ ഒരു DOB ആണ് കൊടുത്തിരിക്കുന്നത്. 2/1/1994-നും 1/1/2006-നും ഇടയിൽ ജനിച്ച ജനറൽ കാൻഡിഡേറ്റ്സ്. അപ്പോൾ ഞാൻ ഈ കൊടുത്തിരിക്കുന്നത് മറക്കല്ലേ, ജനറൽ കാറ്റഗറിന്റെ ഏജ് ലിമിറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ബോർഡിലേക്ക് നോക്കിയേ, OBC എങ്ങനെ വരുമായിരിക്കും? OBCക്ക് അത് 3 വയസ്സ് റിലാക്സേഷൻ. അപ്പൊ എത്ര വരും? 19 to 34. OBCക്ക് 34-ലേക്ക് പോകാം. SC STക്കോ? SC STക്കോ നമുക്ക് 5 വയസ്സാണ് നോർമൽ PSC relaxation. അപ്പോൾ അത് 36-ലേക്ക് പോകാം. മനസ്സിലായിട്ടുണ്ടോ? അപ്പൊ ഏജ് ലിമിറ്റിൽ കൃത്യമായ ഒരു ക്ലാരിഫിക്കേഷൻ ഏവർക്കും വന്നിട്ടുണ്ടോ? PSC എപ്പോഴും ഏജ് കണക്കാക്കുന്നത് 2/1 മുതൽ 1/1 വരെ ആയിരിക്കും. അപ്പോൾ ജനറൽ കാറ്റഗറിന്റെ ഏജ് ലിമിറ്റ് ആണ് 2/1/1994-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ക്ലിയർ അല്ലേ? ക്ലിയർ ആണ്. അപ്പം ജനറൽ കാറ്റഗറി 19 to 31, OBC 19 to 34, SC ST 19 to 36. Excise ഇൻസ്പെക്ടറുടെ കേസാണ് ഈ പറയുന്നത്. ഇനി ഞാൻ അവിടെ കൊടുത്തിരിക്കുന്ന DOB എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറി DOB ആണ്. 2/1/1994-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ക്ലിയർ അല്ലേ? അപ്പോൾ ഏജിന്റെ കാര്യത്തിൽ ഏവർക്കും ക്ലിയർ ഒരു ഐഡിയ ആയിട്ടുണ്ടല്ലോ? ആയിട്ടുണ്ട്. അപ്പോൾ ഏജിന്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരു ഐഡിയ ആയിട്ടുണ്ട്. വീണ്ടും മുന്നോട്ട് പോകുന്നു. അടുത്ത നമുക്ക് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കാം. അടുത്ത എന്താ വേണ്ടത്? Physical condition. ഇനി അടുത്തത് വേണ്ടത്, കാരണം നമ്മൾ ആദ്യമേ ചെക്ക് ചെയ്യേണ്ട കാര്യം ഞാൻ ഈ പോസ്റ്റിന് ക്വാളിഫൈഡ് ആണോ എന്നാണ് നിങ്ങൾ ആദ്യം പരിശോധിക്കേണ്ടത്. Before you send a post, ഈ ഒരു പോസ്റ്റ് സെൻഡ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അതിന്റെ ഫിസിക്കൽ കണ്ടീഷൻ ഉണ്ട്. നോക്കൂ, ഫോർ മെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് വേണ്ടത് എത്രയാണ്? 165 സെന്റിമീറ്റർ ആണ് മെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് വേണ്ടത്. ഇനി അത് SC candidates ആണെങ്കിൽ SCക്ക് 160 സെന്റിമീറ്റർ ആണ് ഹൈറ്റ് വേണ്ടത്. അതേസമയം ചെസ്റ്റ്, മെയിൽ കാൻഡിഡേറ്റ്സിന്റെ ചെസ്റ്റ് എന്ന് പറയുന്നത് 81 സെന്റിമീറ്റർ നോർമലിൽ ഉണ്ടായിരിക്കണം. ചെസ്റ്റ് എക്സ്പാൻഷൻ വേളയിൽ 5 സെന്റിമീറ്റർ എക്സ്പാൻഷൻ കിട്ടിയിരിക്കണം. അപ്പോൾ മെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് വേണ്ടത് 165 സെന്റിമീറ്റർ ആണ്. അതേപോലെ SC കാൻഡിഡേറ്റ്സിന് 160 സെന്റിമീറ്റർ. ചെസ്റ്റ് മെയിൽ കാൻഡിഡേറ്റ്സിന് 81 centimetre normal, chest expansion 5 centimetre, minimum 5 centimetre expansion ഉണ്ടായിരിക്കണം. അതാണ് മെയിൽ കാൻഡിഡേറ്റ്സിന്. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ്സിനെ സംബന്ധിച്ച് ഹൈറ്റ് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഹൈറ്റ് 152 സെന്റിമീറ്റർ. അതുപോലെ ഹൈറ്റ് 150 സെന്റിമീറ്റർ ആണ് ഫോർ SC female. അപ്പോൾ SC female കാൻഡിഡേറ്റ്സിന് 150 സെന്റിമീറ്റർ ഹൈറ്റും അല്ലാത്ത പക്ഷം ഹൈറ്റ് 100 നോർമലി 100 ബാക്കിയുള്ള OBCക്കും ജനറൽ കാറ്റഗറിക്കും 150 സെന്റിമീറ്റർ ഹൈറ്റ് കൃത്യം 152.
നോക്കണേ, അതായത് നോർമൽ കാൻഡിഡേറ്റ്സ്, നോർമൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ജനറൽ കാറ്റഗറിയ, അതുപോലെ തന്നെ OBC, ഇങ്ങനെയുള്ള നോർമൽ കാൻഡിഡേറ്റ്സിന് ഫീമെയിൽ കാൻഡിഡേറ്റിന് ഹൈറ്റ് 152 സെന്റിമീറ്ററും SC female കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് 150 സെന്റിമീറ്ററും. അപ്പോൾ അത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുമ്പോൾ ഹൈറ്റിന്റെ കാര്യത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ പൂർണ്ണമായിട്ട് മാറിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഹൈറ്റ് വ്യക്തമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് കൃത്യമായി ചെക്ക് ചെയ്തിട്ട് മാത്രമേ പോസ്റ്റുകൾ സെൻഡ് ചെയ്യാവൂ. ഇനി അടുത്തൊരു കണ്ടീഷൻ നമുക്ക് പരിശോധിക്കാം. എന്താ പറഞ്ഞിരിക്കുന്ന? കണ്ണ് പക്കയായിരിക്കണം. നോക്കൂ, I condition പറഞ്ഞിട്ടുണ്ട്. Should be certified to possess a visual standards എന്ന് കൃത്യമായി പറയുന്നു. ഡിസ്റ്റന്റ് വിഷൻ കൃത്യമായി പറയുന്നു. 6/6 ഉണ്ടായിരിക്കണം. രണ്ട് കണ്ണിനും, റൈറ്റ് ഐക്കും ലെഫ്റ്റ് ഐക്കും പക്ക 6/6 കൃത്യമായിട്ടുണ്ടായിരിക്കണം. കണ്ണ് പക്കയായിരിക്കണം, കണ്ണ് പക്കയായിരിക്കണം. 6/6 കിട്ടിയേ പറ്റൂ. ഓക്കെ അല്ലേ? അതും ക്ലിയർ ആണ്. വീണ്ടും മുന്നോട്ട് പോകുന്നു. അടുത്ത നമുക്ക് പരിശോധിക്കാം physical efficiency test for male കാൻഡിഡേറ്റ്സിന്. അപ്പോൾ തീർച്ചയായിട്ടും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന്റെ ഒരു ഏതാണ്ട് ഇതിന്റെ ഒരു ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ ഇതിന്റെ ഒരു പ്രിന്റ് ഔട്ട് എടുത്തിട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. നോക്കൂ, ആദ്യം പറയുന്നു 100 മീറ്റർ ഓട്ടം. ഇതിന് 8 എണ്ണമാണ്. ഞാൻ 8 ഐറ്റം കൊടുത്തിട്ടുണ്ട്, 5 എണ്ണം പാസ്സാവണേ. അപ്പൊ 8 ഐറ്റം കൊടുത്തിട്ടുണ്ട്, ഔട്ട് ഓഫ് 8-ൽ 5 എണ്ണം പാസ്സാകേണ്ടതായിട്ടുണ്ട്. അതിലാദ്യം പറയുന്നു 100 മീറ്റർ ഓട്ടം. 100 മീറ്റർ ഓട്ടം മെയിൽ കാൻഡിഡേറ്റ്സിനെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. ഫീമെയിലിന് സെപ്പറേറ്റ് ഉണ്ട്, അത് ഞാൻ സെപ്പറേറ്റ് ഇപ്പോൾ ഷെയർ ചെയ്യാം. നോക്കൂ, ആദ്യം പറയുന്നു മെയിൽ കാൻഡിഡേറ്റ്സിന് 100 മീറ്റർ ഓട്ടമാണ്. എത്ര സമയം വേണം? 14 സെക്കൻഡ് കൊണ്ട് 100 മീറ്റർ ഓട്ടം കവർ ചെയ്യണം. രണ്ടാമത്തത് ഹൈ ജമ്പ് പറയുന്നുണ്ട്. ഹൈ ജമ്പ് 132.20 സെന്റിമീറ്റർ എന്ന് പറയുന്നുണ്ട്. അടുത്ത ലോങ് ജമ്പ് ആണ്. ലോങ് ജമ്പ് പറയുന്നത് 457.20 സെന്റിമീറ്റർ. അടുത്ത പുട്ടിംഗ് the shot ആണ്. 7264 ഗ്രാം വെയിറ്റ് ആണ് ഷോട്ടിനുള്ളത്. അത് 609.60 സെന്റിമീറ്റർ. അടുത്ത ത്രോയിങ് the cricket ball ആണ്, 6096 സെന്റിമീറ്റർ. അടുത്ത rope climbing only with hands ആണ്, കൈകൾ ഉപയോഗിച്ച് മാത്രമാണ് റോപ്പ് ക്ലൈംബിംഗ് നടത്തേണ്ടത്. 365.80 സെന്റിമീറ്റർ. അടുത്ത പുള്ളപ്പ് ഓർ ചിന്നിങ് ആണ്, 8 പ്രാവശ്യം ചെയ്യണം. അതുപോലെ തന്നെ 1500 മീറ്റർ ഓട്ടമുണ്ട്, അത് 5 മിനിറ്റും 44 സെക്കൻഡും കൊണ്ട് കവർ ചെയ്യണം. അപ്പം 8 ഐറ്റമാണ് ബോയ്സിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സ് നിങ്ങളുടെ പ്രായപരിധി, പ്രായം കൃത്യമായി കിട്ടും, ഹൈറ്റ് കൃത്യമായി കിട്ടുമെങ്കിൽ, കണ്ണും ഓക്കെ ആണെങ്കിൽ നിങ്ങൾ അടുത്ത പരിശോധിക്കേണ്ടത് ഫിസിക്കൽ കണ്ടീഷൻ. 4 കാര്യങ്ങൾ, അതായത് excise inspector പോസ്റ്റുകൾ സെൻഡ് ചെയ്യുന്ന വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനികൾ പരിശോധിക്കേണ്ടത് 4 കാര്യങ്ങൾ. ഒന്ന്, ഏജ് ഓക്കെ ആണോ?
അത് കൃത്യമായി പരിശോധിക്കാം. ഒന്ന്, ഏജ് ഓക്കെ ആണോ എന്ന് കൃത്യമായി പരിശോധിക്കുക. രണ്ടാമത്തെ കേസ് നിങ്ങൾ എന്താ നോക്കേണ്ടത്? ഒന്ന് ഏജ്, രണ്ട് ഞാൻ പറഞ്ഞു ഹൈറ്റിന്റെ ഇഷ്യൂ പറഞ്ഞു അല്ലേ, രണ്ട് ഹൈറ്റിന്റെ ഇഷ്യൂ പറഞ്ഞു. ബോയ്സ് ആണെങ്കിൽ ചെസ്റ്റും കൂടെ കൃത്യമായി പരിഗണിക്കണം. അതുപോലെ മൂന്നാമത് നിങ്ങൾ പരിശോധിക്കേണ്ട കാര്യം നോക്കൂ, ഈ ഫിസിക്കൽ കണ്ടീഷൻ. ഡിഗ്രി ഉണ്ടാവണം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വൺസ് അഗൈൻ റിപ്പീറ്റിംഗ്, ബോയ്സിന്റെ ഫിസിക്കൽ എഫിഷ്യൻസി 8 ഐറ്റത്തിൽ 5 എണ്ണം പാസ്സാകേണ്ടതുണ്ട്. 100 മീറ്റർ ഓട്ടം 14 second, high jump 132.20 centimetre, long jump 457.20 centimetre, putting the shot 7264 gram 609.60 centimetre, throwing the cricket ball 6096 centimetre, rope climbing only with hands, കൈകൾ ഉപയോഗിച്ച് മാത്രം 365.80 സെന്റിമീറ്റർ. അതുപോലെ പുള്ളപ്പ് ഓർ ചിന്നിങ് 8 പ്രാവശ്യം, 1500 മീറ്റർ ഓട്ടം 5 മിനിറ്റും 44 സെക്കൻഡും. ഇങ്ങനെ 8 ഐറ്റത്തിൽ 5 എണ്ണം തീർച്ചയായിട്ടും കിട്ടിയേ കഴിയൂ. അടുത്ത നമുക്ക് ഫീമെയിൽ കാൻഡിഡേറ്റ്സിലേക്ക് പോകാം. ബോർഡിലേക്ക് നോക്കിയേ, physical efficiency test for female candidates. ഒരു ഫീമെയിൽ കാൻഡിഡേറ്റ് സിവിൽ excise അല്ല, excise inspector, മാറിപ്പോവല്ലേ, excise inspector. അപ്പോൾ ഒരു ഫീമെയിൽ കാൻഡിഡേറ്റ് excise inspector പരീക്ഷ പാസ്സാവാൻ ഇവിടെയും കൊടുത്തിട്ടുണ്ട് 8 ഐറ്റം, 8 എണ്ണത്തിൽ 5 എണ്ണം പാസ്സാകണം. നോക്കൂ ഏതൊക്കെയാണെന്ന്. ഒന്ന്, 100 മീറ്റർ ഓട്ടം 17 സെക്കൻഡ് കൊണ്ട് കവർ ചെയ്യണം. 2, high jump 106 centimetre. 3, long jump 305 centimetre. 4, putting the shot 4 kilo weight 488 centimetre. 5, 200 metre ഓട്ടം, 200 മീറ്റർ ഓട്ടം എന്ന് പറയുമ്പോൾ 36 സെക്കൻഡ്. അടുത്ത throwing the throw ball 1400 centimetre, 14 metre എന്നാണ് അതിന്റെ കണക്ക്. അടുത്ത ഷട്ടിൽ റേസ് 25 × 4 മീറ്റർ 26 സെക്കൻഡ് കൊണ്ട്. അടുത്ത സ്കിപ്പിംഗ് 1 മിനിറ്റിൽ 80 പ്രാവശ്യം. മറന്നു പോകരുത്, സ്കിപ്പിംഗ് 1 മിനിറ്റ് ഒന്നുകൂടെ വായിക്കാവേ. സ്കിപ്പിംഗ് 1 മിനിറ്റ് 80 പ്രാവശ്യം, shuttle race 25 × 4 metre 26 second, throwing the throw ball 1400 centimetre 14 metre, 200 metre ഓട്ടം 36 second, putting the shot 4 kilo weight 488 centimetre or 4.88 metre, long jump 305 centimetre, high jump 106 centimetre, 100 metre ഓട്ടം 17 സെക്കൻഡ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് 8 ഐറ്റം 5 എണ്ണത്തിൽ പാസ്സാകണം. ക്ലിയർ ആണേ? അപ്പൊ അതിലും കൃത്യമായ വ്യക്തത വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അറിയേണ്ട കാര്യം എന്താണ്? ഇത്രയാണ് നിങ്ങൾ അറിയേണ്ടത്. ഇനി പഠനപരമായ കാര്യങ്ങൾ, ഇതാണ് നിങ്ങൾക്ക് ഫിസിക്കലി വേണ്ടതും അതുപോലെ ഹൈറ്റുമായി ബന്ധപ്പെട്ട വേണ്ട കാര്യങ്ങളും. ഇതെല്ലാം നിങ്ങൾ ഓക്കെ ആണെന്ന് കൃത്യമായി ചെക്ക് ചെയ്യണം. ഇതെല്ലാം നിങ്ങൾ ചെയ്യാൻ ഏബിൾ ആണെന്ന് കൃത്യമായി ചെക്ക് ചെയ്യുക. അങ്ങനെയെങ്കിൽ പെയ്യെ പെയ്യെ ഫിസിക്കൽ ആരംഭിക്കാം. ഞാൻ വരും ദിവസങ്ങളിൽ എപ്പോഴാണ് പരീക്ഷ എന്നും എപ്പോഴാണ് പരീക്ഷ എന്നും ബാക്കിയുള്ള എല്ലാ വിശദാംശങ്ങളും വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. എന്താണ് സിലബസ് എന്നും പരീക്ഷാ രീതി എന്താണെന്നൊക്കെ വരും ദിവസങ്ങൾ കൃത്യമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. മാത്രമല്ല വിജ്ഞാപനം പ്രതീക്ഷിക്കുന്ന വരുന്ന ജൂലൈ 7. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കൃത്യമായി നമ്മൾ കണ്ടു കാണും അല്ലേ? ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കൃത്യമായിട്ട് നമ്മുടെ kerala PSC വാർത്താക്കുറിപ്പുകളും പത്രങ്ങളും വാർത്താക്കുറിപ്പുകളും ന്യൂസുകളൊക്കെ പുറത്തിറക്കിയിരുന്നു. അപ്പോൾ ഈ വരുന്ന ജൂലൈ 7-ാം തീയതിയാണ് കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട excise inspector വിജ്ഞാപനം വരുന്നത്. കാത്തിരുന്ന വിജ്ഞാപനം ഒരുപാട് പേരുടെ സ്വപ്ന ജോലിയാണ്. അപ്പോൾ തുടങ്ങാം പ്രിപ്പറേഷൻ, ധൈര്യമായി തുടങ്ങാം പ്രിപ്പറേഷൻ. ഇത്രയും നാളെ എല്ലാവരുടെ സംശയം എന്തായിരുന്നു? വിജ്ഞാപനം വരുവോ ഇല്ലയോ, ഒരാശയക്കുഴപ്പത്തിലായിരുന്നു. ആ ആശയക്കുഴപ്പത്തിന് കേരള PSC വിരാമം ഇട്ടു. വിജ്ഞാപനം വന്നിരിക്കും. ഈ വരുന്ന ജൂലൈ ഫസ്റ്റ് വീക്ക്, ജൂലൈ 7-ാം തീയതി വിജ്ഞാപനം എത്തിയിരിക്കുമെന്ന് കേരള PSC വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി വിജ്ഞാപനത്തിന്റെ ഡീറ്റെയിൽസുകളും ഇതിന്റെ സിലബസ് എങ്ങനെയാണ്, പരീക്ഷാ രീതി എങ്ങനെയാണെന്നൊക്കെ വരും ദിവസങ്ങൾ അപ്ലോഡ് ചെയ്യാം. നിലവിൽ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും, Ministers Academy class കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക, എല്ലാ ഡൗട്ടുകളും കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ കൃത്യമായിട്ടൊരു ലൈക്ക് അടിച്ചേക്കുക. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ ബാക്കി എല്ലാ ഡൗട്ടുകളും കൃത്യമായി നമുക്ക് വാട്സാപ്പ് നമ്പർ അവൈലബിൾ ആണ്. 8281008055 എന്നൊരു വാട്സാപ്പ് നമ്പർ Ministers Academy യുടെ നമ്പറാണ്. ആ നമ്പറിലേക്ക് കൃത്യമായി നിങ്ങളുടെ ഡൗട്ട് ആൻഡ് കൺസേൺസുകൾ ഒന്ന് വാട്സാപ്പ് ചെയ്തേക്കണം, മറക്കരുത്. അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടറുമായി ബന്ധപ്പെട്ട ബാച്ചുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ബാച്ചുകളുടെ വിശദാംശങ്ങൾ അറിയാനും ബാച്ചുകളുടെ ഡീറ്റെയിൽസുകളും ബാച്ചുകളുടെ വിശദാംശങ്ങൾ അറിയാനും കൃത്യമായിട്ട് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ശ്രദ്ധിക്കണം, excise inspector പരീക്ഷയുടെ ബാച്ച് നമ്മൾ വളരെ നേരത്തെ ആരംഭിക്കുകയാണ്. വളരെ നേരത്തെ ആരംഭിക്കുകയാണ്. പരീക്ഷയുടെ മാസങ്ങളും പരീക്ഷാ വിശദാംശങ്ങളും വരും ദിവസങ്ങൾ അപ്ലോഡ് ചെയ്യാം. ബാച്ചുകളുടെ വിശദാംശങ്ങൾ അറിയാൻ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം, 8281008055. അതുപോലെ തന്നെ Telegram ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ Telegram ചാനലിലെ ലിങ്ക് ഞാൻ കൃത്യമായിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ശ്രദ്ധിക്കാൻ, ഞാൻ കമന്റ് ബോക്സിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനും നിങ്ങൾക്ക് ഡൗട്ടുകൾ ഡിസ്കസ് ചെയ്യാനുള്ള നമ്പർ കൃത്യമായി കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. അതുപോലെ തന്നെ Telegram വാട്സാപ്പ് നമ്പറും കൊടുത്തിരിക്കാം. അതുപോലെ Telegram ചാനലിലെ ലിങ്കും കൊടുത്തിരിക്കാം. അപ്പൊ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൃത്യമായിട്ട് വാട്സാപ്പ് നമ്പറും Telegram ലിങ്കുകളും ഡീറ്റെയിൽസുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കൃത്യമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിലവിൽ വൺസ് അഗൈൻ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഇന്ന് തൊട്ട് വന്നുകൊണ്ടേയിരിക്കും. ഇനി വരാൻ പോകുന്നത് excise inspector പരീക്ഷയുടെ വിജ്ഞാനത്തിന്റെ കാറ്റഗറി നമ്പർ പോലുള്ള കാര്യങ്ങൾ, അതുപോലെ അതിൻ്റെ ഒരു സിലബസിന്റെ വിശദാംശങ്ങൾ, പരീക്ഷാ രീതി, ഇതെല്ലാം ഞാൻ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. ഓക്കെ അല്ലേ? Okay, thank you.